മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനെ കൊണ്ടുവരുന്നത് കാണാൻ വേണ്ടി കോടതിയിലെത്തിയിട്ടുണ്ട് മാർക്കോയും മഞ്ജുവും സാഗറും ലോപ്പസുമെല്ലാം. മഞ്ജു മാർക്കോനോട് പറയുന്നുണ്ട്, ഇവനാണെങ്കിൽ ആരോടും പ്രത്യേകിച്ച് ഒരു ഇഷ്ടവും സ്നേഹവും ഒന്നുമില്ല, സ്വന്തം മാതാപിതാക്കളോട് പോലുമില്ല, ഇവന് സ്വത്തിനോട് മാത്രമാണ് താല്പര്യമെന്നും പറയുന്നുണ്ട്. എൻ്റെ കണ്ണേട്ടനെ പറ്റിച്ച ഒരുപാട് പൈസ ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ നിന്നും കുറേ കാശ് നഷ്ടമാകണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നുണ്ട്. മാനസ കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇന്നിവൻ്റെ വിധി എന്ന് പറയുന്നുണ്ട് സാഗർ. അതേസമയം പോലീസ് ജീപ്പിൽ മേഘനാഥനെ അങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ജീപ്പിൽ നിന്നിറങ്ങുന്ന മേഘനാഥനാണെങ്കിൽ അവിടെ ചുറ്റും നോക്കുന്നുണ്ട്. അതേസമയം മാർക്കോനെയും മഞ്ജുവിനെയും സാഗറിനെയും എല്ലാം അയാൾ കാണുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു പറയുന്നുണ്ട്, സാഗറേട്ട എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ സാഗർ മഞ്ജുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതുകൂടി കാണുമ്പോഴേക്കും മേഘനാഥൻ ആകെ കലി തുള്ളുന്നുണ്ട്. അങ്ങനെ മാർക്കോ മേഘനാഥൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. നിന്നെ ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. നിന്റെ വിധി ഇന്നിവിടെ അവസാനിക്കുമടാ എന്നെല്ലാം പറയുന്നുണ്ട്. കാലം ഒരാൾക്ക് മാത്രം ജയം കൊടുക്കില്ലടാ, അതെൻ്റെ കൈ എൻ്റെ അടുത്തും വന്നു കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിന്നെ കാണിച്ചു തരാമെന്നെല്ലാം പറയുന്നുണ്ട് മേഘനാഥൻ. പിന്നീട് വിസ്തരിക്കാൻ വേണ്ടി മേഘനാഥനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. എന്നിട്ട് വക്കീൽ ചോദിക്കുന്നുണ്ട്, മാനസ എന്നൊരു പെൺകുട്ടിയുടെ പെൺകുട്ടി തന്ന ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിവാഹത്തിന് മുമ്പ് താൻ അവരുമായിട്ട് സ്നേഹത്തിലായിരുന്നുവെന്നും അതിൽ നിന്ന് അവർക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടെന്നുമെല്ലാം പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് മേഘനോട്. അപ്പോഴേക്കും മേഘൻ പറയുന്നുണ്ട്, എനിക്കിവരാരാണെന്ന് പോലും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ പച്ചക്കള്ളം പറയുന്നുണ്ട്. എന്നെ കുടുക്കാൻ വേണ്ടി ആരോ എല്ലാം കൂടിയുള്ള ആലോചനയാണിതെല്ലാം, അല്ലാതെ ഇത് ഞാനിതൊന്നും ചെയ്തതല്ല, എനിക്കിതൊന്നും അറിവില്ലാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഘൻ വീണ്ടും വീണ്ടും കള്ളം പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെയും വിസ്തരിക്കുന്നുണ്ട്. മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് രണ്ട് മാസം പോലും തികയാതെ നിങ്ങളുടെ ദാമ്പത്യം അവിടെ അവസാനിച്ചത്, വേറൊരാളുമായിട്ട് കല്യാണം വിവാഹം ചെയ്തത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിക്കുന്നു മഞ്ജുവിനോട്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ ഇവൻ വഞ്ചിച്ചിട്ടുണ്ടെന്നും അവരുമായിട്ടൊന്നും ഇവൻ ഇപ്പം അത്ര രസത്തിലല്ല എന്നുമെല്ലാം മഞ്ജു പറയുന്നുണ്ട്. എല്ലാവരുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു, അവരെല്ലാവരും ഇവനെതിരെയാണ് സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട് മഞ്ജു. അങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെ എനിക്ക് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് പോകാൻ താല്പര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വേറെ വിവാഹം ചെയ്തതെന്നെല്ലാം പറയുന്നുണ്ട് മഞ്ജു. അങ്ങനെ മാനസയെയും അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും മാനസയോട് ചോദിക്കുന്നുണ്ട്, ഇയാളെ അറിയുമോ, ഇയാൾ നിങ്ങളുടെ കുട്ടിയുടെ അച്ഛനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാനസ പറയും, ഇയാൾ എന്നെ വഞ്ചിച്ചതാണെന്നും എന്നെ പറഞ്ഞു പറ്റിച്ചതാണെന്നും ഞാൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് തന്നെ പറയാം എൻ്റെ കുട്ടിയുടെ അച്ഛൻ ഇയാളാണെന്നുമുള്ള കാര്യം, അതിലെനിക്കൊരു സംശയവുമില്ല എന്നുള്ള കാര്യവും കൂടെ മാനസ പറയുന്നുണ്ട്. മഞ്ജുവിൻ്റെയും മാനസയുടെയും മൊഴിയെല്ലാം കേൾക്കുമ്പോഴേക്കും മേഘനാഥനാകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ്. ഇനി എന്താണോ അടുത്തത് ഇവരെല്ലാം എന്നെക്കുറിച്ച് പറയാൻ പോകുന്നതെന്നോർത്ത്. അങ്ങനെ അനന്തുവാണ് മാനസയ്ക്ക് വേണ്ടി അവിടെ ഹാജരായിട്ടുള്ളത്. അങ്ങനെ അനന്തു മേഘനാഥനെ ചോദ്യം ചെയ്യുന്നുണ്ട്. മേഘനോട് ചോദിക്കുന്നുണ്ട്, ഈ പെൺകുട്ടിയെ നിങ്ങൾ അറിയുമോ, മാനസ എന്ന ഇയാൾ ഇവരുടെ കുട്ടിയെ കുട്ടിയുടെ അച്ഛനാണോ നിങ്ങളെന്നെല്ലാം ചോദിക്കുമ്പോഴേക്കും ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ചെറിയൊരു അടുപ്പം ഉണ്ടെന്നല്ലാതെ വേറൊരു രീതിയിലോട്ടുള്ള ഒരു അടുപ്പം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനന്ത് പറയുന്നുണ്ട് ഇവ ഇയാൾക്ക് ഒരുപാട് സ്ത്രീകളുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നെന്നും ഇവർ മാനസികമായിട്ട് പല സ്ഥലങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നതിൻ്റെ പല തെളിവുകളും ഞാനിവിടെ കോടതിയിൽ സമർപ്പിക്കുന്നു എന്ന് അനന്ത് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ തെളിവുകളും മേഘനെതിരായിട്ട് തന്നെ വരികയാണ്. അങ്ങനെ കോടതി എല്ലാ തെളിവുകളും സ്വീകരിച്ച് വെക്കുന്നുമുണ്ട്. അങ്ങനെ മേഘനാഥൻ്റെ എല്ലാ കള്ളത്തരങ്ങളും കോടതിയിൽ അവസാനിക്കുന്നുണ്ട്. അങ്ങനെ കോടതി മേഘനാഥന് നല്ലൊരു ശിക്ഷ തന്നെ വിധിക്കുന്നുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകളിലാണ് നമുക്കതെല്ലാം കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.